യേശു അവരോട്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നെ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞുവല്ലോ. എൻ്റെ പിതാവ് എനിക്കായി നൽകിയിട്ടുള്ള ഏവനും എൻ്റെ അടുക്കൽ വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നത് എൻ്റെ ഇഷ്ടം നടത്തുവാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നടത്തുവാനാണ്. അവൻ നൽകിയിട്ടുള്ള ഒരുവനെ നശിപ്പിക്കാതെ അവസാന ദിവസം ഞാൻ ഉദ്ധരിക്കണമെന്നുള്ളതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. എന്തെന്നാൽ പുത്രനെ കണ്ട് അവനെ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ലഭിക്കണമെന്നതും അവസാന നാളിൽ ഞാൻ അവനെ ഉദ്ധരിക്കണമെന്നതുമാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാകുന്നുവെന്ന് പറഞ്ഞതുകൊണ്ട് യഹൂദന്മാർ യേശുവിൽ നിരസിക്കപ്പെടുകയും നീരസപ്പെടുകയും, ഇവൻ യൗസേപ്പിന്റെ പുത്രനായ യേശുവല്ലയോ? ഇവന്റെ പിതാവിനെയും മാതാവിനെയും നാം അറിയുന്നുവല്ലോ. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു എന്ന് ഇവൻ പറയുന്നത് എന്തെന്ന് പറയുകയും ചെയ്തു. യേശു അവനോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ അന്യോന്യം മന്ത്രിക്കേണ്ട. എന്നെ അയച്ച പിതാവ് ആകർഷിക്കാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുന്നില്ല. അവസാന നാൾ ഞാൻ അവനെ ഉദ്ധരിക്കുകയും ചെയ്യും. എന്തെന്നാൽ ദൈവം എല്ലാവരെയും പഠിപ്പിക്കുമെന്ന് ദീർഘദർശി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പിതാവിൽ നിന്ന് കേട്ട് പഠിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരും. ആരും പിതാവിനെ കണ്ടിട്ടില്ല. പിന്നെയോ ദൈവസന്നിധിയിൽ നിന്ന് വന്നിട്ടുള്ളവനാണ് പിതാവിനെ കാണുന്നത്. ബാറക്കുമോ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.